നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന കിടില സ്ഥലമാണ് കേട്ടോ. 1ഏക്കർ 20സെന്റ് റബ്ബർ തോട്ടമാണ് കാണാൻ പോകുന്നത്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ടാർ റോഡ് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. 200ഓളം മരമുണ്ട് ഇതിൽ കേട്ടോ. നിലവിൽ 16ഓളം ഷീറ്റ് കിട്ടുന്നുണ്ട്. നല്ല മരമാണ്, അധികം വെട്ടാകാത്ത മരമാണ് കേട്ടോ. റബ്ബറിന് നല്ല പാലുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. സ്ഥലം ഈ കാണുന്ന രീതിക്ക് ഉള്ള നിരപ്പുണ്ട് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു ഭൂമിയാണിത്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ 50 കിലോയോളം കൊക്കോ കിട്ടുന്നുണ്ട് കേട്ടോ. സീസണിലാണ്, ഇപ്പോൾ സീസൺ അല്ല കേട്ടോ, സീസണിൽ 50 കിലോ കൊക്കോ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് തെങ്ങാണുള്ളത്. 22ഓളം തെങ്ങ് കായ്ക്കുന്ന തെങ്ങുണ്ട് കേട്ടോ ഇതിലെ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി റബ്ബറും കുരുമുളകും കൊക്കോയും ഏലവും കാപ്പിക്കുരും ജാതിയൊക്കെ തന്നെയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു ഭൂമിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല കാലാവസ്ഥയുള്ളൊരു മേഖല കൂടിയാണ്. ഓവറായിട്ടുള്ള ചൂടേൽക്കുന്ന പറമ്പല്ല ഇത്. ഈ ഭാഗങ്ങളിലൊക്കെ അവറേജ് തണുപ്പുള്ള കാലാവസ്ഥയാണുള്ളത്. അതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്ത് നമ്മൾ വെള്ളത്തിനുള്ള സൗകര്യം കിണർ കുത്തണം, അല്ലെങ്കിൽ കുഴലടിച്ചാലും വെള്ളം കിട്ടുന്ന ഒരു മേഖലയാണ് കേട്ടോ. സ്ഥലം ചെറിയ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്, തെളിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല സ്ഥലമാണ്. പല വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായ നല്ലൊരു മേഖല കൂടിയാണിത്. ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ.
ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ടാർ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് എല്ലാവിധ വാഹനങ്ങളും കയറി വരുന്നതാണ്. വീതിയുള്ള വഴിയാണ്. വഴി ഇച്ചിരി പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടാണ് കേട്ടോ. വണ്ടി കയറി പോകുന്ന രീതിക്കുള്ള വീതിയുണ്ട്. വഴിയിൽ പുല്ല് പിടിച്ച് കിടക്കുന്നതാണ്. വണ്ടി കയറി ചെല്ലുന്നതാണ് മേൾ വരെ. ഈ കാണുന്നതാണ് ടാർ റോഡ് കേട്ടോ. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 30 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. പട്ടയമുള്ള ഭൂമിയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ തന്നെ സ്ഥലം വിൽക്കാനുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കുക. നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ തിരിച്ച് വിളിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ.